വലിയ മിടുക്കരായ ആളുകളാണെങ്കിലും പലപ്പോഴും സ്വന്തം കഴിവുകളിൽ ഒരു വിശ്വാസമില്ലാതെ പോകുന്ന ചില സന്ദർഭങ്ങൾ എല്ലാവരുടെയും ജീവിതത്തിലുണ്ടാകും. അത് എത്ര വലിയ മിടുക്കരായിട്ടുള്ള ആളുകളാണെങ്കിലും അവരുടെ ജീവിതത്തിൽ കടന്നു പോകുന്ന പല സാഹചര്യങ്ങളിൽ നിന്ന് അവർക്ക് അങ്ങനെയുള്ള ചിന്തകൾ അതിൽ നിന്ന് വരാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകമായി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം ഒരു പരാജയമായെന്നൊരു തോന്നൽ വരുമ്പോൾ അങ്ങനെയൊക്കെ നമ്മുടെ ഒരു കഴിവിലൊരു വിശ്വാസം നമുക്ക് കുറഞ്ഞു പോകുന്ന സന്ദർഭങ്ങളുണ്ട്. ഈ സെൽഫ് ഡൗട്ടിനെ നമ്മൾ എങ്ങനെയാണ് മറികടക്കുന്നത്? ഒന്ന്, നമുക്കൊരു സ്ട്രെങ്ത് കാണുമല്ലോ. നമുക്ക് ഫോക്കസ് ചെയ്യാവുന്ന കുറച്ച് പോസിറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ എല്ലാവരിലും കാണും. അപ്പോൾ നമ്മുടെ ആ സ്ട്രെങ്തിലേക്ക് നമ്മൾ നമ്മുടെ ഫോക്കസിനെ കറക്റ്റായിട്ട് തിരിച്ചുവിടുക. നമ്മളൊരു എപ്പോഴും ഒരു പരാജയം ജീവിതത്തിൽ സംഭവിക്കുന്ന സമയത്ത് അതൊരു ലേണിംഗ് ഓപ്പർച്യൂണിറ്റി ആയിട്ട് കണക്കാക്കുക. എല്ലാവരുടെയും ജീവിതത്തിൽ വിജയവും പരാജയവും ഒക്കെ ഉള്ളതാണ്. അപ്പോൾ നമ്മളതിനെ എങ്ങനെ അതിജീവിക്കുന്നു, അല്ലെങ്കിൽ നമ്മളതിനെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നതിനെ ബേസ് ചെയ്ത് ഓരോരുത്തരിലും അത് സൃഷ്ടിക്കുന്ന പ്രത്യാഘാതങ്ങളും ഡിഫറെന്റ് ആയിരിക്കും. അപ്പം ഫെയിലിയറിനെ ഒരു ലേണിംഗ് ഓപ്പർച്യൂണിറ്റി ആയിട്ട് കണക്കാക്കുക. പിന്നെ നമ്മുടെ ഒരു സെൽഫ് കെയറിനും നമ്മളോട് തന്നെ നമുക്കൊരു കമ്പാഷൻ തോന്നുന്ന രീതിയിലുള്ള ഒരു മൈൻഡ് സെറ്റ് വളർത്തിയെടുക്കുക. പിന്നെ നമ്മുടെ പാസ്റ്റിൽ ഒരുപാട് മിസ്റ്റേക്സുകൾ കാണുമല്ലോ. നമുക്ക് തന്നെ അറിയാം, നമ്മുടെ പഴയ കാലത്ത് നമ്മൾ പണ്ട് ചിന്തിച്ചിരുന്ന പല കാര്യങ്ങളും തെറ്റാണെന്ന് തോന്നിയിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മൾ എടുത്തിട്ടുള്ള പല തീരുമാനങ്ങളും തെറ്റാണെന്ന് തോന്നുക ഒക്കെ എല്ലാവരുടെയും മനുഷ്യന്റെ ജീവിതത്തിൽ സ്വാഭാവികമായിട്ട് തോന്നുന്ന. നമ്മൾ വളരുന്തോറും നമ്മൾ പണ്ട് ചിന്തിച്ചിരുന്ന പല കാര്യങ്ങളും തെറ്റായിരുന്നൊക്കെ നമുക്ക് എല്ലാവർക്കും തോന്നും. കാരണം നമ്മളൊരു 15 വയസ്സിലുള്ളപ്പോൾ ചിന്തിക്കുന്ന കൂട്ടായിരിക്കത്തില്ലല്ലോ ഒരു പക്ഷേ നമ്മുടെ 25 വയസ്സിലോ അല്ലെങ്കിൽ 35 വയസ്സിലോ ചിന്തിക്കുന്നത്. അപ്പം നമ്മുടെ ചിന്തകൾക്കും നമ്മുടെ ആശയങ്ങൾക്കും വളരുന്നതിനനുസരിച്ച് ഒരുപാട് വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. അപ്പം നമ്മൾ ഓരോ സമയവും നമ്മുടെ ചിന്തകളെ അല്ലെങ്കിൽ ഒരു പോസിറ്റീവായിട്ടുള്ള രീതിയിൽ അതിലേക്ക് ഫോക്കസ് ചെയ്ത് വിടാൻ ശ്രമിക്കുക. പിന്നെ ചില പ്രത്യേക സന്ദർഭങ്ങളിൽ നമ്മൾക്കങ്ങനെ ഒരു self doubt ഉണ്ടാകുന്ന സമയത്ത് നമുക്കതിനെ മറികടക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഒരു ഹെൽപ്പ്, ഒരു മെഡിക്കൽ ഹെൽപ്പ് വേണമെങ്കിൽ അതുവരെയും നമുക്ക് എടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ആരോടെങ്കിലും സംസാരിക്കണമെങ്കിൽ സംസാരിക്കാം. അങ്ങനെ നമുക്ക് സ്ട്രെങ്ത് തരുമെന്ന് തോന്നുന്ന രീതിയിലുള്ള ഒരു ആളുകളെ സമീപിക്കുകയോ അല്ലെങ്കിൽ സംസാരിക്കുകയോ ഒക്കെ ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് വേണമെങ്കിൽ അതുവരെയും സ്വീകരിക്കാം. അപ്പം നമ്മുടെ തന്നെ കുറവുകളിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ നമ്മുടെ സെൽഫ് കെയറിനും നമ്മളോടുള്ളൊരു കമ്പാഷനും ഒക്കെ സമയം കണ്ടെത്തുക. അതോടൊപ്പം തന്നെ നമ്മുടെ സ്ട്രെങ്തിൽ ഫോക്കസ് ചെയ്യുക. മെയിനായിട്ട് നമ്മുടെ സ്ട്രെങ്തുകളെ ഫോക്കസ് ചെയ്യുക. വരുന്ന എല്ലാ ഫെയിലിയേഴ്സിനെയും ഒരു ലേണിംഗ് ഓപ്പർച്യൂണിറ്റീസ് ആയിട്ട് കണക്കാക്കുക. ഇതൊക്കെയാണ് ഒരു സെൽഫ് ഡൗട്ടിനെ മറികടക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗങ്ങൾ.